കഞ്ചാവ് കേസിൽ റാപ്പർ വേടൻ ഉൾപ്പെടെ ഒൻപത് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വേടന്റെ കൊച്ചി കണിയാമ്പുഴയിലെ ഫ്ളാറ്റിൽ നിന്ന് ആറ് ഗ്രാം കഞ്ചാവും ഒൻപത് ലക്ഷം രൂപയും പോലീസ് കണ്ടെത്തിയിരുന്നു. റാപ്പർ വേടന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത കഞ്ചാവിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു.
വേടൻ വേടൻ എന്ന് വിളിക്കുന്ന ഹിരൺ. അപ്പോൾ ആളും ആളുടെ സഹപ്രവർത്തകരും ഇവരിവിടെ ഷോയ്ക്കും മറ്റും വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാനൊക്കെ കൂടുന്ന ഒരു സ്ഥലമാണ്. അയാൾ അവരുടെ ഇവിടെ ഇരുന്ന് ഡ്രഗ്സ് ഉപയോഗിച്ചായിട്ട്, അതായത് കഞ്ചാവ് ഉപയോഗിച്ചായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. ഒരു ആറ് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടെ അവരുടെ മൊബൈൽ ഫോണും ഒരു ഒമ്പത് ഒമ്പത് ലക്ഷത്തിൽ ഒമ്പതര ലക്ഷത്തോളം രൂപയും എടുത്തിട്ടുണ്ട്. അത് അവരുടെ പ്രോഗ്രാം കിട്ടി എന്നാണ് പറയുന്നത്.
കഞ്ചാവ് ഉപയോഗിച്ചത് പരിപാടിക്കായി തയ്യാറെടുപ്പ് നടത്തുന്നതിന്റെ ഭാഗമായെന്ന് വേടന്റെ മൊഴി. സ്ഥിരമായി കഞ്ചാവ് ഉപയോഗിക്കാറില്ലെന്നും ചോദ്യം ചെയ്യലിൽ വേടൻ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. മാല ആനക്കൊമ്പ് കെട്ടിയതാണെന്ന സംശയത്തിൽ വേടനെ വനം വകുപ്പ് പരിശോധിച്ചു. അറസ്റ്റിനു പിന്നാലെ ഇടുക്കിയിലെ സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടിയിൽ നിന്ന് വേടന്റെ റാപ്പ് ഷോ ഒഴിവാക്കുകയും ചെയ്തു. നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന്, എസ് ശ്യാംകുമാറും ചേരുന്നുണ്ട്. ആദ്യം പോകുന്നത് നിതിൻ അംബുജനിലേക്കാണ്. നിതിൻ, ഈ വേടൻ ഈ ഒരു പുതിയ തലമുറയുടെ, ജൻസിയുടെ വലിയ ആവേശമാണ്. എവിടെ ചെന്നാലും വേടൻ എവിടെയുണ്ടെങ്കിലും അവിടെയെല്ലാം തടിച്ചുകൂടുന്ന യുവതലമുറയെ നമ്മൾ കാണുന്നുണ്ട്. ആ അവസരത്തിലാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ അടുത്തൊരു ഇടത്ത് വലിയ ഷോ നടത്തിയതിന് ശേഷമാണ് ഈ കൊച്ചിയിൽ ഉണ്ടായിരുന്നതെന്നാണ് ഇതാണ് മനസ്സിലാക്കുന്നത്. അപ്പോ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ട് എന്ന് സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഞ്ചാവുമായി തന്നെ പിടികൂടുകയും ചെയ്തിരിക്കുന്നു. ഗൗരവമേറിയ കുറ്റമാണ്. അടുത്ത നടപടികൾ എന്താണ്?
സ്മിത സൂചിപ്പിച്ച പോലെ തന്നെ വലിയൊരു ഫാൻ ബേസ് ഉള്ള ഒരു റാപ്പർ കൂടിയാണ് വേടൻ. നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളടക്കം വലിയ തരംഗമായി സൃഷ്ടിച്ചു ഇപ്പോൾ വേടന്റെ ഓരോ സംഗീത പരിപാടികളും മുന്നേറുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിലും ഒരു പരിപാടി നടന്നത്. എന്തായാലും ആ വേടനെയാണ് ഇന്നിപ്പോൾ പോലീസ് കഞ്ചാവ് കേസ് കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. വേടൻ ഉൾപ്പെടെയുള്ള ഒൻപത് പേരെയാണ് ഇപ്പോൾ ഈ ഫ്ളാറ്റിൽ വെച്ച്, കൊച്ചി വൈറ്റിലേക്ക് സമീപത്തെ കണിയാമ്പുഴയിലെ ഫ്ളാറ്റിൽ വെച്ച് ആറ് ഗ്രാം കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് ഇവിടെ എത്തി പരിശോധന നടത്തിയത്. പരിശോധനയ്ക്ക് എത്തുമ്പോൾ ഇവിടെ വേടൻ ഉൾപ്പെടെ ഒൻപത് പേരും വിശ്രമിക്കുകയായിരുന്നു. എന്തായാലും ഇത് ആരുടെ പക്കൽ നിന്ന്, ഈ ഒൻപത് പേരിൽ നിന്ന് ആരുടെ പക്കൽ നിന്നാണ് ഈ കഞ്ചാവ് പിടികൂടിയത് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമല്ല. പക്ഷേ ഈ വേടൻ ഉൾപ്പെടെയുള്ള സംഘത്തിൽ നിന്നാണ് ഈ ഒരു കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. എന്തായാലും പോലീസിന്റെ അവസാനവട്ട നടപടികൾ ഇവിടെ പുരോഗമിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന കണിയാമ്പുഴയിലെ ഫ്ളാറ്റിൽ ഇപ്പോഴും വേടൻ ഉൾപ്പെടെയുള്ള സംഘമുണ്ട്. പോലീസും ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഇവരെ ഇവിടെ നിന്ന് കൊണ്ടുപോകും. നേരെ തൃപ്പൂണിത്തുറയിലുള്ള താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടുത്തെ വൈദ്യപരിശോധന നടത്തും. അതിനുശേഷമാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക. എന്തായാലും താരതമ്യേന കുറഞ്ഞ ക്വാണ്ടിറ്റിയിലുള്ള കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ നിലയിലുള്ള സ്റ്റേഷൻ ജാമ്യം എന്തായാലും വേടൻ ലഭിക്കും. പക്ഷേ അപ്പോഴും എടുത്തു പറയേണ്ടത് ലഹരിക്കെതിരെയും അതോടൊപ്പം തന്നെ മറ്റ് സാമൂഹിക വിഷയങ്ങളെല്ലാം തന്നെ ഉയർത്തി പലപ്പോഴും സംഗീത പരിപാടികൾ നടത്തുന്ന ഒരു സെലിബ്രിറ്റി കൂടിയാണ് ഈ വേടനിൽ നിന്നാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കഞ്ചാവ് പിടികൂടിയ എന്നൊരു എന്ന കാര്യം ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമേറിയ ഒരു ഒരു നിലയിൽ തന്നെയാണ് ഇതിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി വേടൻ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. വേടന്റെ ഇന്നത്തെ ഇവിടുത്തെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് ഉൾപ്പെടെ മൊബൈൽ ഫോണും അതോടൊപ്പം തന്നെ ഏതാണ്ട് ഒൻപത് ലക്ഷം രൂപയും പിടികൂടിയിട്ടുണ്ട്. നേരത്തെ ബുക്ക് ചെയ്ത ഏതോ ഒരു പരിപാടിയുടെ ഭാഗമായുള്ള തുകയാണെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വേടൻ ഒരു കാര്യം സമ്മതിച്ചിരിക്കുന്നത് താൻ കഞ്ചാവ് ഉപയോഗിക്കാറുണ്ടെന്നാണ് സമ്മതിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തും നടക്കുന്നുണ്ട്. മാത്രമല്ല ഇതിന്റെ പ്രൈം സോഴ്സ് ഇത് എവിടെ നിന്നാണ് ലഭിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട മൊഴിയടക്കം പോലീസ് രേഖപ്പെടുത്തി വരികയാണ്. അല്പസമയം മുമ്പാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് സംഘം ഇവിടെയുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്ന് നേരെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വൈദ്യ പരിശോധന കൊണ്ടുപോകും. അതിനുശേഷം സ്റ്റേഷനിൽ കൊണ്ടുപോകും. പിന്നീട് ജാമ്യം നൽകി വിട്ടേക്കും. എന്തായാലും കഴിഞ്ഞ ഏതാനും നാളുകളായി വേടൻ പോലീസ് നിരീക്ഷണത്തിലാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു രഹസ്യവിവരത്തിൽ ലഭിച്ച ഒരു വിവരത്തെ തുടർന്നാണ് പോലീസ് ഇവിടെ എത്തി പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ആറ് ഗ്രാം കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. എന്തായാലും പോലീസിന്റെ അവസാനവട്ട നടപടികൾ പൂർത്തിയാക്കിയ ശേഷം അല്പസമയത്തിന് തന്നെ പുറത്തേക്കിറക്കും. അതിനുള്ള നടപടികൾ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തും നടന്നു വരികയാണ്. സ്മിത.
ശരി, നിതിൻ അംബുജനാണ് കണിയാമ്പുഴയിലെ ഫ്ളാറ്റിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇനി തൃപ്പൂണിത്തുറയിലെ പോലീസ് സ്റ്റേഷനിൽ ശ്യാം ഉണ്ട്, എസ് ശ്യാംകുമാർ ഉണ്ട്. ശ്യാം, ഈ ഈ വിവരം അറിഞ്ഞതിനു ശേഷം അതിന്റെ പിന്നാലെ സംസ്ഥാന സർക്കാരിന്റെ വാർഷിക ആഘോഷ പരിപാടിയിൽ നിന്ന് വേടന്റെ റാപ്പ് ഷോ ഒഴിവാക്കിയിരിക്കുന്നു. അതുപോലെ ഒരുപാട് ഷോസ് ഈ വരുന്ന ദിവസങ്ങളിലെല്ലാം ചെയ്യാനുള്ള ഒരാൾ കൂടിയാണ് വേടൻ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇതൊരു വലിയ ഉത്തരവാദിത്തമാണ്. ഒരു വലിയ വിഭാഗം യുവതലമുറയെ അത്രയും സ്വാധീനിക്കുന്ന ഒരാളിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടാകുമ്പോൾ ആ പ്രവൃത്തിയുടെ ഒരു സാധാരണക്കാരൻ ചെയ്യുന്നതിനേക്കാളും വലിയ ഗൗരവമേറുകയാണ്. അപ്പൊ ആ രീതിയിൽ തന്നെയാകുമോ അന്വേഷണങ്ങൾ? ഇതിപ്പോൾ പിടിച്ചെടുത്തത് ചെറിയൊരു അളവിലുള്ളതാണെങ്കിൽ പോലും വരുന്ന ഇനിയുള്ള നിയമ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് അത് ഏത് രീതിയിലാണ്?
സ്മിത, കഞ്ചാവ് പിടികൂടിയത് വലിയ അളവിലാണോ ചെറിയ അളവിലാണോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം പിടികൂടിയിരിക്കുന്നു, അതും യുവാക്കളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന, ആകർഷിക്കുന്ന ഒരാളിൽ നിന്ന്, അത് പാട്ടുകളിലൂടെയും മറ്റും ആകർഷിക്കുന്ന ഒരാളിൽ നിന്ന് ഈ ലഹരി വസ്തു പിടികൂടിയിരിക്കുന്നു. അത് ഉപയോഗിച്ചതായിട്ട് അയാൾ പോലീസിനെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത്തരത്തിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് പിന്നണി ഗാനരംഗത്തും ഇങ്ങനെയുള്ള സ്റ്റേജ് ഷോകളും മറ്റും നടത്തുന്ന പ്രധാനപ്പെട്ട ചില ആളുകൾ, അവർ ലഹരി ഉപയോഗിക്കാറുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് നേരത്തെ തന്നെ എക്സൈസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അത്തരത്തിലെ പാട്ടുകാരുടെ ഒരു ലിസ്റ്റ് തന്നെ എക്സൈസ് തയ്യാറാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയെ പിടികൂടുന്നു. പിന്നീട് രണ്ട് സംവിധായകർ ഇന്നലെ ലഹരി ഉപയോഗിച്ച് പിടികൂടുന്നു. അതിനും പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു റാപ്പർ എന്ന് പറയുന്ന വേടനെ പിടികൂടുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് വളരെ ഗൗരവമായിട്ട് തന്നെയാണ് എക്സൈസും പോലീസും കാണുന്നത്. പ്രത്യേകിച്ച് ഈ കേസിൽ വേടൻ എന്ന് പറയുന്ന ആളുടെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് ഇന്നലെ വൈകുന്നേരം ഒരു ബാച്ചിലർ പാർട്ടി നടന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. പക്ഷേ അവിടെ ആ സമയത്ത് വേടൻ ഇല്ലായിരുന്നു എന്നും ഇന്ന് രാവിലെ വീണ്ടും അയാൾ എത്തിയ ശേഷം അവിടെ ലഹരി ഉപയോഗം നടന്നു എന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സംഘം അങ്ങോട്ട് എത്തുകയും ഈ വേടനെയും കൂടെയുണ്ടായിരുന്ന ഒൻപത് പേരെയും പിടികൂടുകയും ചെയ്തത്. ആ സമയത്ത് ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്നു, കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു എന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഥിരമായി കഞ്ചാവ് ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയത്. ഏതായാലും ഈ സിനിമാ മേഖലയിലാണെങ്കിലും മറ്റ് യുവാക്കളെ ആകർഷിക്കുന്ന കലാമേഖലകളിൽ പലതിലും ആളുകൾ ഇപ്പോൾ ലഹരി ഉപയോഗിച്ച ശേഷം അത് സ്റ്റേജിലാണെങ്കിലും പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ള വിവരം പോലീസിന്റെ കയ്യിലുണ്ട്. അത്തരത്തിൽ ചിലരെയാണ് ഇപ്പോൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് പിടികൂടിയിരിക്കുന്നത്.
ശരി, എസ് ശ്യാംകുമാറാണ് കൂടുതൽ വിവരങ്ങളുമായി പോലീസ് സ്റ്റേഷനിൽ, തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നൽകിയത്. അല്പസമയത്തിനകം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇവരെ എത്തിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിതിൻ അംബുജൻ അവിടെ നിന്ന് വിവരങ്ങളുമായി നമുക്ക് തത്സമയ വിവരങ്ങൾ നൽകിയിരുന്നു.